Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ ഇന്നലെ റിലീസ് ചെയ്തിട്ടുള്ള വൃഷഭ, അതുപോലെ സർവമായ ഇങ്ങനെയുള്ള സിനിമകൾ. അപ്പോൾ ഇന്നിപ്പം ഏതാണ്ട് അതിൻ്റെ ഒരു വേൾഡ് വൈഡ് കളക്ഷൻ വന്നിട്ടുണ്ട്. കുറച്ച് നേരത്തെ തന്നെ പല പേജുകളിലുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ സാക്നിൽക്കിൻ്റെ ഒരു നമ്മളൊരു കളക്ഷൻ്റെ ഒരു ചാർട്ട് നോക്കുമ്പം അതിൽ പോലും ശരിക്കും മറ്റു സിനിമകളോടൊപ്പം വൃഷഭ അവർ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാൻ നോക്കുന്ന സമയത്ത് സർവമായ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അവരത് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആ കളക്ഷൻ. പക്ഷേ സാക്നിൽക്കിനെ അല്ലാതെ നമ്മളത് സെർച്ച് ചെയ്യുന്ന സമയത്താണ് നമുക്ക് അതിൻ്റെ ഒരു കളക്ഷനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ സർവമായയുടെ ഒരു ദിവസത്തെ കളക്ഷനായിട്ട് അവർ വരുന്നതെന്ന് വെച്ചാൽ വേൾഡ് വൈഡായിട്ട് ഒരു എട്ട് കോടി രൂപയാണ് ഒരു ഫസ്റ്റ് ഡേയിൽ. അല്ലെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഇന്നത്തെ ഒന്നോ രണ്ടോ രാവിലത്തെ ഷോസ് കൂടെ കൂട്ടിയിട്ടായിരിക്കാം എട്ട് കോടി കൊടുത്തിരിക്കുന്നത്. ഏതായാലും എട്ട് കോടിയാണ് അവരുടെ പേജിൽ കാണുന്നതെന്ന് പറയുന്നത്. അതിൽ നാല് കോടി ഏതാണ്ട് ഓവർസീസിൽ നിന്നും നാല് കോടി നമ്മുടെ ഇന്ത്യയിൽ നിന്നുമാണ് കളക്ഷൻ. അങ്ങനെ മൊത്തം എട്ട് കോടി. ഇനി നമ്മൾ പറഞ്ഞു വരുന്നത് അടുത്ത ലാലേട്ടൻ്റെ കാര്യമാണ്. അതായത് വൃഷഭ, വൃഷഭയുടെ വേൾഡ് വൈഡ് കളക്ഷൻ. അപ്പോൾ അവരതിൻ്റെ ഒരു സിനിമയുടെ ഒരു ടൈറ്റിലൊക്കെ തന്നെ എഴുതി കാണിക്കുന്നുണ്ട്, ഗോഡ് ഓഫ് ആക്ടിംഗ് എന്നോ കംപ്ലീറ്റ് ആക്ടർ എന്നോ ഇങ്ങനെ എന്തൊക്കെയോ പുതിയ പുതിയ പേരുകൾ അവർ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും ഒരു വൃഷഭയുടെ കളക്ഷൻ ഒരൊറ്റ ഇതിൽ പറഞ്ഞിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ചെന്നപ്പം ഈ യാദൃശികമായിട്ട് നമ്മൾ സമയത്ത് സോഷ്യൽ മീഡിയയിലെ ചില പേജുകൾ നോക്കുമ്പോൾ, ഇപ്പോൾ ഫേസ്ബുക്കൊക്കെ നോക്കുമ്പം അതിനകത്തൊരു പേര്, ഒരു ആ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല, ഒരാളുടെ ഒരു പേജിൽ കൂടെ മമ്മൂക്കയുടെ, അതായത് നിവിൻ പോളിയുടെ, നിവിൻ പോളിയാണ് ലാലേട്ടൻ കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉള്ളതെന്നും നിവിൻ പോളിയുടെ സിനിമ സർവമായ മമ്മൂക്കയുടെ സിനിമയുടെ ആദ്യത്തെ ദിവസത്തിൻ്റെ കളക്ഷനെ മറികടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മമ്മൂക്കയെ കുറച്ച് ട്രോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മമ്മൂക്കയെ ട്രോൾ ചെയ്യുമ്പം ഞാൻ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട് പല രീതിയിൽ. അപ്പോൾ ഞാനത് പറയുമ്പം ഈ പറഞ്ഞ കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് പറഞ്ഞിട്ടില്ലേ എന്നൊക്കെയുള്ള രീതിയിൽ ചില ലാലേട്ടൻ ഫാൻസ് ചോദിക്കാറുണ്ട്. എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് എഴുതാറുണ്ട്. എനിക്കതൊന്നൊരു വിഷയമല്ല, ഒരു പ്രശ്നവുമല്ല, പറയുമ്പോൾ പറയണമല്ലോ നമ്മൾ. അപ്പോൾ അത് കൂടാതെ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഇപ്പം സിനിമ തിയേറ്ററിൽ പൊട്ടിത്തകർന്ന് ഒരു വഴിയായിട്ട് കിടക്കുന്ന, അതായത് I C U കിടക്കുന്ന, സോറി വെന്റിലേറ്ററിൽ കിടക്കുന്നെന്ന് പറയുന്ന രീതിയിൽ കിടക്കുന്ന ഭാ ഭാ ഭായുടെ ആദ്യ ദിവസത്തെ കണ്ടോ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ വന്നപ്പം അന്നും മമ്മൂക്കയുടെ കേരള ബോക്സ് ഓഫീസിൻ്റെ കളക്ഷനെ മറികടന്നു എന്നുള്ള രീതിയിൽ ആഘോഷങ്ങളൊക്കെ ലാലേട്ടൻ്റെ ചില ഫാൻസ് പേജുകളിൽ കണ്ടു. ഇപ്പോൾ ദാ വീണ്ടും ഇത്തരത്തിലുള്ള രീതിയിൽ. അപ്പോൾ ആരുടെ സിനിമ വിജയിച്ചാലും അല്ലെങ്കിൽ മമ്മൂക്കയുടെ സിനിമയുടെ കളക്ഷൻ്റെ മേളിലാണ് ഇവർ പറയുകയും ചെയ്യും. ഇവർക്ക് ആകെ രണ്ട് പണി അറിയാവുന്ന ലാലേട്ടൻ്റെ എല്ലാ ഫാൻസിനെ അല്ല, കൊള്ളാവുന്ന ഒരുപാട് ഫാൻസുകാർ ലാലേട്ടനുണ്ട്, അവരല്ല ചില ആൾക്കാരുടെ കാര്യമായി പറയുന്നത്. അതായത് ഇവരുടെ രണ്ട് പരിപാടിയുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ആരുടെയെങ്കിലും സിനിമ വെച്ചിട്ട് നന്നായിട്ട് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ മമ്മൂക്കയുടെ ഫസ്റ്റ് ഡേ കേരള ബോക്സ് ഓഫീസിലെ കളക്ഷൻ മറികടന്നു എന്നിട്ട് മമ്മൂക്കയെ ഒരു ഒന്ന് രണ്ട് പേരുകളോടെ വിശേഷിപ്പിക്കാനും ഉപയോഗിക്കും. ഇങ്ങനെയുള്ള ചില പരിപാടികളുണ്ട്. ഒന്ന്. രണ്ടെന്ന് പറഞ്ഞാൽ ആരുടെയെങ്കിലും കൊള്ളാവുന്ന ആൾക്കാരുടെ സിനിമ ഹിറ്റായാൽ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവരുടെ തല മാറ്റിയിട്ട് മോഹൻലാലിൻ്റെ ലാലേട്ടൻ്റെ ഒരു തല വെച്ചിട്ട് പറയും ഈ റോളിൽ ലാലേട്ടനായിരുന്നെങ്കിൽ. ഇതിപ്പോൾ നമ്മൾ മിന്നൽ മുരളിക്കകത്തും ഇങ്ങനെ കുറേ സിനിമകളുടെ പോസ്റ്ററിനകത്ത് ലാലേട്ടൻ്റെ തല വെട്ടി ഒട്ടിച്ച് ലാലേട്ടനായിരുന്നെങ്കിൽ ലാലേട്ടനായിരുന്നെങ്കിൽ ഇവിടെ ഒരു ചുക്കും സംഭവിക്കത്തില്ലായിരുന്നു, പടം പൊട്ടി തകർന്നും പോയേനായിരുന്നു. അതതിനകത്തൊരു വാസ്തവമാണ്, വസ്തുതയാണ്. വേറെ ആമ്പിള്ളേർ അഭിനയിച്ചത് കൊണ്ട് ആ സിനിമകളൊക്കെ ഓടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ നമ്മുടെ വൃഷഭയുടെ കളക്ഷനെ കുറിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്ക് ഇത്രയും കൊട്ടി ആഘോഷിച്ച് വന്ന് എല്ലാ വാർത്താ സമ്മേളനമൊക്കെ നടത്തി, അത് പ്രസ് മീറ്റൊക്കെ നടത്തി വലിയ ഗംഭീരമായിട്ട് തിയേറ്ററിലേക്ക് കൊണ്ടുവന്ന് ഇന്നലെ എനിക്ക് തോന്നുന്നത് ആദ്യത്തെ ദിവസം രാവിലെ ഈ പോയവരുടെ ഒന്നും കളക്ഷൻ ഈ സിനിമയുടെ കളക്ഷൻ വന്ന സമയത്ത് കാണുന്നില്ല. കാര്യം ഒട്ടുമിക്ക ആൾക്കാർ ലാലേട്ടൻ്റെ ഫാൻസും ഇവിടുത്തെ കുറേ ആൾക്കാരും എല്ലാം കൂടെ എനിക്കൊന്ന് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന, ഞാൻ റിവ്യൂവറെന്നോ അല്ലെങ്കിൽ യൂട്യൂബറെന്നൊന്നും പറയുന്നില്ല, കുറേ ആൾക്കാരെല്ലാം കൂടെ രാവിലെ പോയിട്ട് ആദ്യം ഇട്ട വീഡിയോ തന്നെ വൃഷഭയുടെയായിരുന്നു. ഞാൻ നേരെ മറിച്ച് രാവിലത്തെ ആദ്യത്തെ ഷോയ്ക്ക് ഞാൻ കണ്ടത് സർവമായാണ്, ഋഷ വൃഷഭയല്ല കണ്ടത്, ഞാൻ പിന്നീടാണ് കണ്ടത്. ഇന്നലെ തന്നെ കണ്ടു, മറ്റൊരു സമയത്തായിരുന്നു അത് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു കളക്ഷൻ പുറത്തു വരുന്ന സമയത്ത് ഈ തിയേറ്ററിലോട്ട് പോയ ആൾക്കാരുടെ ഒന്നും കണക്കും കാര്യങ്ങളും ഒന്നും ഇതിനകത്ത് കാണുന്നില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. കാര്യം കളക്ഷൻ വരുമ്പം ഒരു വേൾഡ് വൈഡായിട്ട് കാണുന്നതെന്ന് പറഞ്ഞാൽ വെറും ഇരുപത് ലക്ഷം രൂപയാണ്. ഇരുപത് ലക്ഷം രൂപയാണ് വേൾഡ് വൈഡായിട്ട് ഈ സിനിമ ഇന്നലെ കളക്ട് ചെയ്തിരിക്കുന്നത്. ഇന്നലെ കളക്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഇന്ന് വൈകിട്ട് ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഒരു കളക്ഷൻ വരുന്ന സമയത്ത് അതിനകത്ത് സ്വാഭാവികമായിട്ട് ഒരു അപ്ഡേഷനോടെ ഒരു ഒന്നോ രണ്ടോ ഷോയുടെയും കൂടെ സാധാരണ ചേർക്കാറുണ്ട്. എന്തായാലും ഇരുപത് ലക്ഷം രൂപ ഓവർസീസിലും ഇന്ത്യയിൽ നിന്ന് വേണ്ട എഴുപത് ലക്ഷം രൂപയും കൂടെ ചേർത്ത് ഒരു തൊണ്ണൂറ് ലക്ഷം രൂപയാണ് first day world wide collection. അതായത് ഒരു കോടി പോലും വേൾഡ് വൈഡായിട്ട് വേൾഡ് വൈഡായിട്ട് ഇത്രയും വലിയ ഗംഭീരമായിട്ടൊക്കെ റിലീസ് ചെയ്ത് ഒരുപാട് പ്രസ് മീറ്റുകളൊക്കെ സംഘടിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ ആവശ്യത്തിലധികം പ്രൊമോഷൻ കൊടുത്തുകൊണ്ടുള്ള വൃഷഭയുടെ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് തൊണ്ണൂറ് ലക്ഷമാണ്. ഈ ഇരുപത് ലക്ഷമൊക്കെ ഓവർസീസിൽ നിന്ന് വന്നെന്ന് പറഞ്ഞപ്പോൾ എവിടെയൊക്കെ റിലീസ് ചെയ്തെന്ന് പോലും സത്യത്തിൽ എനിക്കറിയത്തില്ല. ഇത് ഇപ്പോൾ കേരളത്തിൽ നിന്ന് കുറേ തിയേറ്ററുകൾ എങ്ങാണ്ടൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കണക്ക് രാവിലെ എടുത്തു പിടിച്ച് കുറേ ലാലേട്ടൻ ഫാൻസുകാർ തിയേറ്ററിലോട്ട് ഓടി, എന്നിട്ട് ഇതൊന്നും കളക്ഷനിനകത്ത് കാണുന്നില്ല. ഇനിയിപ്പോൾ ഈ കളക്ഷൻ പറയുന്ന എന്നെയും ഈ കണക്ക് പുറത്തു വിട്ട സാക്നിൽക്കിനെയും തെറി പറയും. പുതിയ സാക്നിൽക്കിൻ്റെ കുറേ പേജുകൾ ഉണ്ടാക്കിയിട്ട് ഈ അതാണ് സാക്നിൽക്കിൻ്റെ കളക്ഷൻ, ഇതാണ് സാക്നിൽക്കിൻ്റെ കളക്ഷൻ, ഇല്ല സമ്മതിച്ചു തരാം, തൊണ്ണൂറ് ലക്ഷം അല്ല വേൾഡ് വൈഡായിട്ട്, ഒരു കാര്യം ചെയ്യാം, ഒരു എത്ര ഒരു പത്ത് കോടിയോ പതിനഞ്ച് കോടിയോ ഒക്കെ അങ്ങ് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഏതായാലും ഇപ്പം ഒരു തൊണ്ണൂറ് ലക്ഷം രൂപ വേൾഡ് വൈഡായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം എനിക്കൊന്ന് പല മറ്റ് മാധ്യമങ്ങളുടെയൊക്കെ പേജുകളിൽ ഈ ഒരു തൊണ്ണൂറ് ലക്ഷത്തിൻ്റെ വാർത്ത വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ മുമ്പേ ഞാൻ പറഞ്ഞ കണക്ക് ഈ സിനിമ വിജയിക്കുന്നത് കൊള്ളാം, ആരുടെ ആയാലും ആ സിനിമകളെല്ലാം വിജയിക്കണമെന്ന് തന്നെയാണ്. പിന്നെ ഈ സ്വാഭാവികമായിട്ടും മമ്മൂക്കയുടെ ചില കാര്യങ്ങൾ ഇതിനകത്തേക്ക് വലിച്ചടയ്ക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള രീതിയിൽ മറുപടി പറയാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എല്ലാവരും തയ്യാറാവും. അതിൻ്റെ ഭാഗമായിട്ട് മാത്രം കണ്ടാൽ മതി. നാളെ തിരിച്ചും ഇത്തരത്തിലുള്ളൊരു സ്ഥിതി വന്നാൽ ഇതേപോലെ തന്നെ മറുപടി കൊടുത്തിരിക്കും. തിരിച്ചും നാളെ ഈ പറഞ്ഞ കണക്ക് ലാലേട്ടൻ്റെ ഒരു സിനിമയ്ക്കെതിരെ ഈ രീതിയിൽ മമ്മൂക്കയുടെ ഫാൻസിൻ്റെ ഭാഗത്തുനിന്നും ഇങ്ങനെയൊക്കെ എന്തോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതേ രീതിയിൽ തന്നെ മറുപടി പറഞ്ഞിരിക്കും. Thank you.